ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഞങ്ങൾ ഇവിടെ വരേക്ക് ഐ കാലല്ലേ വരേനില്ലേ ചോറ് കൊടുക്കാൻ പാത്രമുണ്ട്. അതിന് ചോറ് കൊടുക്കാണ്. കൊറേ നേരമായി ഞങ്ങളുടെ അടുത്തുനിന്ന് ഞാവും ഞാവും. അത് കാരണം ചോറ് കൊടുത്തു. അച്ഛമ്മ അവിടെ ചോറ് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ട് വരാം. മോര് കൂട്ടിയിട്ടുള്ള ചോറൊക്കെ.
തൈര് കൂട്ടിയിട്ടുള്ള ചോറ് തിന്നുള്ളൂ. താത്ത അങ്ങോട്ട് വെച്ച് കൊടുക്കണം. മാന്ത എന്ത് കൊടുത്താ
അതെന്റെ കാലിൽ എന്റെ കാലിൽ
താത്ത അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം.
അവിടേക്ക് വിട്ടു വെക്കേ.
അങ്ങോട്ട് ഇറക്കി വെച്ചു.
ആ മാറി.
ഇന്നലെ ഉണ്ട് എന്റെ സാരി ഇങ്ങനെ വലിച്ചു ചുറ്റി കീഴ്പ്പെട്ട് കൊടുക്കുന്നുണ്ട് ഉള്ളിലേക്ക്. ഞാൻ കണ്ടു ഭാഗ്യത്തിന്. ഞാൻ അവിടെ വെച്ച് കൊടുത്തത്.
രണ്ടും കൂടി തിന്നുണ്ട്. ഉണ്ടാവും.
ചേച്ചീനെ വിളിച്ചാ പോയിട്ട്. രണ്ടാളും നല്ല സു
രണ്ടാളും നല്ല സുഖായിട്ട് കളിക്കാട്ടോ. ചേച്ചി അവിടെ കിടന്ന് ഉറങ്ങാണ്. അത് കാരണാണ് ഈ വീഡിയോയിൽ കൂട്ടാത്തത്.
ചേച്ചീനെ വിളിച്ചിട്ട് വാ.
ഞാൻ ചേച്ചീനെ ഞാൻ ചേച്ചീനെ വിളിച്ചിട്ട് വരാം കേട്ടോ. ഞാൻ ചെറുതാണ്, എന്നിട്ട് ഞാൻ നീച്ചു വന്ന് ഇതൊക്കെ എടുക്കും. അങ്ങനെ നോക്ക്,
ചേച്ചി
നല്ല
എനിക്ക് നീക്കി നേരം കുറേ നീക്കി.
എനിക്ക് അയ്യോ,
ഞാൻ വൈകിട്ടോ.
ഏ ചേച്ചിനെക്കാളും പഠിച്ചിട്ടാണ് ഞാൻ ഉറങ്ങിയത്. പിന്നെയാണ് ഗൈസ് ഇന്നത്തെ അയ്യോ ഇതിലൊക്കെ തുപ്പലായിണ്ട് ഗൈസ്. ഞാൻ പൊടിച്ചു.
ഇല്ല ഗൈസ്, ഇത് കാട്ടണ്
എന്താണ് കൊടുക്കുന്നത് ഉണ്ണിയെ?
നോക്കട്ടെ, എലിക്കുട്ടിയോ നോക്കട്ടെ.
ചക്കനൊന്നല്ല,
ആണാണ്.
ചുണ്ട് നീളണ്ട.
ഇതാ
നല്ല ലലിയ
എലിക്കുട്ടിയെ തോന്നുന്നുണ്ട്.
അതാ പേടിച്ചു. എലിക്കുട്ടി
ഓടി
അതാ അപ്പൊ ഇതർത്തിക്ക
ഗൈസ്. എലിക്കുട്ടിയാണ്. എലിക്കുട്ടീനെ അമ്മ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് പ്രശ്നം. ഈ എലിക്കുട്ടികളൊക്കെ പിടിച്ചിട്ടുണ്ട്, അതാണ് പ്രശ്നം.
ഞാൻ കാട്ടിത്തരാം ഗൈസ്.
കാണിക്കുന്ന പകുതി കൊടുത്തിട്ടാ.
അതിനെ കാണിക്ക.
ദാ പിടിച്ചിട്ട് ചേച്ചിയുടെ പൂച്ച. ദാ ഇങ്ങോട്ട് നോക്കിയേ, കണ്ട ഇതിനെ പിടിച്ച് തിന്നുക. അതന്നെ ഇവർക്കുള്ളു പണി. മറ്റേ അവിടെ വർക്കൊക്കെ കടിക്കുന്നുണ്ട്. ഞാനാട്ടെ വീഡിയോ എടുക്കണ.
ഞാൻ പല്ലേച്ചിട്ടില്ല കേട്ടോ.
പിന്നെ വീണത്
അവിടെ പൂച്ചക്കുട്ടി ഉള്ളോണ്ട് പൂച്ചമ്മ വന്നു. പൂച്ചക്കുട്ടി എന്താ പാൽ കുടിക്കാൻ ഒന്നവിടെ അതിനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പല്ല് തേച്ചിട്ടില്ല, അപ്പൊ പല്ല് തേച്ചിട്ട് വരാം കേട്ടോ.
കാച്ചാനൊക്കെ
ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോവാൻ റെഡിയായി.
പാല് കാച്ചാൻ വേണ്ടിയിട്ടേ പിന്നെ നോക്കുമ്പോ ബോർഡിലുണ്ട് അത്ര.
ചേച്ചി ഇന്ന് എനിക്ക് കളറസാണ് ചേച്ചിക്ക് ഭയങ്കര നമുക്കൊരു കാര്യം ചേച്ചി അവിടെ ഉണ്ട് ഒളിച്ചിരിക്കാണ്. ഹലോ, വീഡിയോ എടുക്കുന്നുണ്ട്.
രണ്ട് കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് അത്ര. അപ്പൊ അവര് ഗൃഹപ്രവേശനം പാല് കാച്ചലും മാറ്റി വെച്ചു.
അപ്പൊ നമുക്ക് അപ്പൊ നമുക്ക് പൂച്ചക്കുട്ടീനെ കണ്ടാ പോവാ. ആ വന്നപ്പോ തന്നെ അറിഞ്ഞ ഇവിടെ എത്തി വെക്കുന്നു. മീനൊക്കെ ഉണ്ട്. ഒരെണ്ണം ഭക്ഷണം കഴിക്കായിരുന്നു ഞാൻ.
അപ്പൊ ഞാൻ ബാഗൊക്കെ എടുത്ത് ഒന്നേ ചോറ് വെച്ചെടുത്തിട്ടാണ്.
അപ്പൊ അതില്ലേ, ഇത് വിശന്നിട്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോറ് തുറന്നു കൊടുത്തു. അപ്പൊ അത് ഇരുന്ന് തിന്നു. എന്തോ
ആ വണ്ടി വരണം.
അയ്യോ എന്റെ വണ്ടി.
ഗൈസ്, ചേച്ചിയുടെ വണ്ടി വന്നു. ഞാൻ പിടിക്കാം. അപ്പൊ ചേച്ചി പോവട്ടെ. ചേച്ചി അപ്പൊ പോയി. നമുക്കപ്പ പൂച്ചേനെ കാണിക്കാം. ആ ഡൂഡിനുണ്ട്. വാ, നമുക്ക് പൂച്ചക്കുട്ടീനെ
എന്താണാവല്ലേ.
കണ്ടോ, ഇതൊക്കെ തൊട്ടാ നല്ല ഓട്ടാണ്. നിങ്ങൾക്കേ ഞങ്ങളേ ആമ്പൽ കാട്ടിത്തരാം. വാ,
ഒരെണ്ണം കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങണ. അമ്മ എന്നാ വേറെ നമ്മുടെ തലേ
ആ മീൻകാരൻ വന്നിട്ടുണ്ട്. അപ്പൊ പൂച്ചക്കുട്ടികൾ ഓടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ അവിടെ. അതാ
പൊട്ടല് പോലെ കാട്ടിയ. പോയിക്കോ പോയിക്കോ പോയിക്കോ. ഇവിടെ പോയാ ആടെ ചേച്ചാ.
വന്നിട്ടുണ്ട്. ആ ഓടുണ്ട്, അതാ ഓടി. പൂച്ചമ്മയാണല്ലേ.
പോയിക്കോ.
മൂന്നെണ്ണം ഇട്ട് കൊടുത്തു. പ്ലീസ് ഒന്നും കൂടി ഇട്ട് കൊടുക്ക്, ഒന്നും കൂടി ഇട്ട് കൊടുത്ത്.
അതാ അതാ, അയ്യോ, എന്റെ
റെഡി?
അമ്മേനെ കടിക്കാൻ
കാലിക്കാ കടിക്കാ വരുന്നത്.
നാ.
അയ്യോ
നാ.
എടുത്തോട്ടോ, ഡോണ്ടു ഇങ്ങോട്ട് വെച്ച്.
ഒന്നും കാണിക്കരുത്.
ദാ. നാ.
ആ, ആ, അയ്യോ അങ്ങടാ ഓടണത് കേട്ടോ.
അത് നന്നാക്കും. ആ ചൂട് മേടിച്ചിട്ട് അത് തള്ളയ്ക്ക് പിന്നെ വേണ്ട, തള്ള പോയി മേടിക്കും.
ഒന്നിനും മറ്റേ കിട്ടിയോ?
മാതൃക തന്നെ കൊടുത്തില്ല അതിന്.
അവിടെ കളിക്കും. നമുക്ക് അവിടെ ആമ്പലിന് കാണാൻ പോവാം. വാ വാ.
വേണ്ട, ഇനി വണ്ടി വരാറായി തുടങ്ങി.
വണ്ടി വരാറായി ഗോയ്സ്. അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് കുറച്ചേരം അവിടെ പോയി നിക്കാം. അപ്പൊ ഞങ്ങൾ പോട്ടെ വണ്ടിക്ക് തെറ്റാം. എന്റെ വണ്ടി സെക്കൻഡ് ട്രിപ്പിൽ വരിക, അത് കാരണം കുറച്ചേരം പിടിക്കും. എന്നാലും ഞങ്ങൾ അവിടെ പോയി കാണും. അല്ലെങ്കിൽ വണ്ടിയിൽ ഇന്ന് ലേറ്റായ ടീച്ചർ ചീത്ത പറയും. അത് കാരണം നമ്മൾ വണ്ടീനെ ലേറ്റ് ആക്കാതെ നമുക്ക് അവിടെ പോയി കേട്ടോ. ടാറ്റാ, വീണ്ടും വരാം.